ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അന്നപാനീയങ്ങൾ വെടിഞ്ഞും ആരാധനാകർമ്മങ്ങളിൽ മുഴുകിയും നിരാലംബരെ സഹായിച്ചും സ്ഫുടം ചെയ്തെടുത്ത ആത്മീയതയുടെ നിറവിൽ നാടെങ്ങും ഈദുൽ ഫിത്വർ ആഘോഷിച്ചു.
أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
രാവിലെ തന്നെ പുതുവസ്ത്രങ്ങളണിഞ്ഞ് വിശ്വാസികൾ പള്ളികളിൽ പെരുന്നാൾ നമസ്കാരത്തിനെത്തി. റമദാൻ പകർന്നു നൽകിയ ചൈതന്യം ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കാൻ ഇമാമുമാർ പെരുന്നാൾ സന്ദേശത്തിൽ ആഹ്വാനം ചെയ്തു. നമസ്കാരത്തിനു ശേഷം പരസ്പരം ആശ്ലേഷിച്ചും ഹസ്തദാനം നൽകിയും സ്നേഹം പങ്കുവച്ചും വിശ്വാസികൾ പെരുന്നാൾ ആശംസകൾ കൈമാറി. ഈദ്ഗാഹുകളിലും നമസ്കാരത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മുതുവട്ടൂർ രാജാ ഗ്രൗണ്ട്, ചാവക്കാട് മുനിസിപ്പൽ ചത്വരം, അഞ്ചങ്ങാടി സൽവ ഓഡിറ്റോറിയം, ചേറ്റുവ, തിരുവത്ര കോട്ടപ്പുറം സലഫി നഗർ, എടക്കഴിയൂർ സലഫി നഗർ, അണ്ടത്തോട് ഹിറ ground, Vanneri school ground, Chammannur Amal school ground, Kombathelpadi Salafi Masjid ground എന്നിവിടങ്ങളിൽ ഈദ്ഗാഹുകൾ നടന്നു. ചാവക്കാട് സെൻട്രൽ ജുമാ മസ്ജിദ്, മണത്തല സിദ്ദിഖ് പള്ളി, പുന്ന ജുമാ മസ്ജിദ്, പാലയൂർ കണ്ണിക്കുത്തി ജുമാ മസ്ജിദ്, ഒരുമനയൂർ മാങ്ങോട്ട് പള്ളി, പുത്തൻകടപ്പുറം ജുമാ മസ്ജിദ്, പുത്തൻകടപ്പുറം ബദർ പള്ളി, തിരുവത്ര പുതിയറ ജുമാ മസ്ജിദ്, തിരുവത്ര കിറാമൻകുന്ന് ജുമാ മസ്ജിദ്, എടക്കഴിയൂർ ജുമാ മസ്ജിദ്, അകലാട് ജുമാ മസ്ജിദ്, അഞ്ചങ്ങാടി ജുമാ മസ്ജിദ്, പുതിയങ്ങാടി ബുഖാറ മസ്ജിദ്, ആറങ്ങാടി ഉപ്പാപ്പ ജുമാ മസ്ജിദ്, മുനയ്ക്കക്കടവ് റഹ്മാനിയ ജുമാ മസ്ജിദ്, വട്ടേക്കാട് ജുമാ മസ്ജിദ്, കറുകമാട് ജുമാ മസ്ജിദ്, അടിതിരുത്തി ജുമാ മസ്ജിദ്, ബ്ലാങ്ങാട് കാട്ടിലെ പള്ളി, ഇരട്ടപ്പുഴ മുഹിയുദ്ദീൻ പള്ളി, കിഴക്കേ ബ്ലാങ്ങാട് ജുമാ മസ്ജിദ്, മാട്ടുമ്മൽ ജുമാ മസ്ജിദ്, ഒരുമനയൂർ തെക്കേ തലയ്ക്കൽ ജുമാ മസ്ജിദ്, ഒരുമനയൂർ കരുവാരക്കുണ്ട് ജുമാ മസ്ജിദ്, തൈക്കടവ് ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിൽ പെരുന്നാൾ നമസ്കാരങ്ങൾക്ക് ഒട്ടേറെ വിശ്വാസികളാണ് എത്തിയത്. News desk, circle live news.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.